ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ താമരയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാട്ടോ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലുള്ള ഭംഗിയുള്ള താമരപ്പൂക്കൾ നിങ്ങളുടെ ഗാർഡനും വേണമെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലേ. ഒരു താമരയെങ്കിലും ഒരു വീട്ടിൽ കാണണം എന്ന് ഇപ്പോൾ ഒത്തിരി പേര് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ താമര ഇതുപോലെ പൂക്കൾ ഇതുപോലെ ഭംഗിയായി നിൽക്കുന്നതിനോടൊപ്പം തന്നെ താമരയുടെ ഇലകളും നല്ല ഭംഗിയിൽ നിൽക്കുമ്പോഴാണ് ആ ഒരു ചെടിക്ക് ഒരു ഭംഗി കിട്ടുള്ളൂ. ഇപ്പോൾ പൊതുവായിട്ട് കാണപ്പെടുന്ന ഒരു അസുഖമാണ് കേട്ടോ, താമരയിൽ വരുന്നൊരു അസുഖമാണ്. ദാ ഈ ഒരു ഇലയ്ക്ക് ദാ ഇതുപോലത്തെ ഒരവസ്ഥ, ഇല ഇങ്ങനെ കറുത്ത് ചുരുണ്ട്, കറുക്കല്ല ആദ്യം തന്നെ ഇങ്ങനത്തെ ഒരു ചുളിഞ്ഞ് ചുളിഞ്ഞ ഒരവസ്ഥയിലേക്ക് വരും. ബാക്കിൽ ദാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ പാടുകളായിട്ട് ഫസ്റ്റ് ഇതാ ഇതുപോലെ കണ്ട ഫസ്റ്റത്തെ ഘട്ടമാണ് കേട്ടോ ഇത്. ഇതിലിങ്ങനെ പൊള്ളിച്ച് വരും. ഇതാ ഫസ്റ്റ് ഘട്ടമാണ് ഇത്. ഇതിലിങ്ങനെ പൊള്ളിച്ച് വരും. പിന്നീട് അതിങ്ങനെയാവും. പിന്നെ ദാ ഇതുപോലെ ആവും കണ്ട. എൻ്റെ താമരയിൽ ഇപ്പോൾ ഒക്കത്തിന് അസുഖം വന്നു കേട്ടോ. കണ്ട എല്ലാം എല്ലാത്തിലും എല്ലാ ലീഫുകൾക്കും ഇങ്ങനെ ഒരു വന്നേക്കണം. അപ്പോൾ ഫസ്റ്റ് ഇതാ ഇങ്ങനത്തെ ഈ ഒരു ഇലയിൽ ഇങ്ങനെ ഒരു ഇത് വരുമ്പോൾ തന്നെ നിങ്ങൾ അതിനുള്ള പ്രതിവിധികൾ ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു എന്താ പറയുക ഇതിനെ മൊസൈക്ക് രോഗം എന്ന് പറഞ്ഞൊരു അവസ്ഥയാണ് കേട്ടോ. നമുക്കൊക്കെ മനുഷ്യന്മാർക്കും മൃഗങ്ങൾക്കും എല്ലാവർക്കും വരുന്ന പോലെ തന്നെ ചെടികൾക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ താമരയ്ക്ക് വരുന്ന ഈ ഒരു അസുഖത്തിൻ്റെ പേര് മൊസൈക്ക് രോഗം എന്നാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയൊക്കെ ആവും, ലീഫുകളൊക്കെ കരിഞ്ഞ് ഫുള്ളായിട്ട് നശിച്ചു പോകും കേട്ടോ. അപ്പോൾ ദാ കാണിച്ചു തരാം. എൻ്റെ അങ്ങനെ പോയ രണ്ട് ചെടികളാണ് കേട്ടോ. അതാ പുതിയൊരു വെറൈറ്റിയാണ്, പഞ്ചമിയാണ് കേട്ടോ. പഞ്ചമി ഇതുപോലെ എൻ്റെ ശ്രദ്ധക്ക് ആ മഴ നന്നായിട്ട് മഴ പിടിച്ച ആ സമയത്ത് നമുക്ക് ഇങ്ങോട്ട് വരാനോ ശ്രദ്ധിക്കാനോ ഒന്നും പറ്റിയില്ല. അപ്പോൾ ആ ഒരു ഇതിൽ ഇതാ എൻ്റെ ഈ ഒരു ലോട്ടസ് കംപ്ലീറ്റ് പോയി കണ്ട. ഇങ്ങനെ ഈ ഒരു ലോട്ടസും ദാ അതും ആ ഒരു ഇതും അതിൻ്റെ മുകളിലേക്കാണെങ്കിൽ കാടിങ്ങനെ വളർന്നു. നമ്മളിങ്ങനെ പറമ്പിൽ വെച്ചേക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഇങ്ങോട്ട് നമുക്കങ്ങോട്ട് മഴക്കാലത്തൊന്നും ഇങ്ങനെ ഇങ്ങോട്ട് വരാനൊന്നും ഇത്തിരി റിസ്ക്കാണ് മഴയത്ത് ഈ കാടിൻ്റെ ഉള്ളിലേക്ക്. ഇതാ ഈ സൈഡിലൊക്കെ കാടാണ്. അപ്പോൾ ആകെ അങ്ങോട്ട് കാട് പിടിച്ചിട്ട് നമുക്ക് കുറച്ചൊന്നും ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഫുള്ളായിട്ട് കംപ്ലീറ്റ് പോയിട്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റൊക്കെ ഇങ്ങനെ പരമാവധി ഞാനിതിനെ മരുന്നടിക്കാണ്ടൊക്കെ നോക്കിയിട്ടാ, മരുന്നടിക്കാതെ ഇലയൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ കുറേ കളഞ്ഞു. ഇതിപ്പോൾ താഴെ വെച്ചിരിക്കുന്നതിനാണ് കൂടുതലും ഈ ഒരു അസുഖം ബാധിച്ചേക്കണത് കേട്ടോ. കണ്ടോ ഈ ഒരു ഗാർഡൻ്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാണ്, ഫുള്ള് എല്ലാം പോയി. കണ്ടോ ഇതാ രണ്ട് സിംഗിൾ പെറ്റൽ ലോട്ടസാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ ഗാർഡനിലാകെ വിരിഞ്ഞിരിക്കുന്നത്. നേരത്തെ കാണിച്ചത് ലീലയാണ്, ഇത് പിങ്ക് ഫോറിനറാണ്. കണ്ടോ ഇതാണ് അവസ്ഥ ഇപ്പോൾ ഗാർഡൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. ഫുള്ളല്ല മുകളിലത്തേന് ഇത്ര പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഞാൻ ആ കാണിച്ച ആ ഒരു ലീഫില്ലേ, ആ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ തന്നെ നിങ്ങൾ അതടിക്കുക. ഞാനിപ്പോൾ ഇവിടെ അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ഇതൊക്കെ അറിയാവുന്ന ആൾക്ക് മുന്നേ ചെയ്തുകൂടായിരുന്നു, ഇത്രയ്ക്കും ഇങ്ങനെ ആവേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്ന്. ഞാൻ ആദ്യമേ തന്നെ ഇങ്ങനെ ലീഫൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു കേട്ടോ. ഞാൻ കൂടുതലും ഈ ഒരു മാജിക് സ്പ്രേ ചെയ്യാതിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളർത്തുമൃഗങ്ങൾ, വീട്ടിൽ വളർത്തുമൃഗങ്ങളും കുട്ടികളൊക്കെ ഉള്ളവർക്കൊക്കെ ഇത്തിരി ടാസ്ക് തന്നെയാണ് കേട്ടോ. കാരണം എൻ്റെ വീട്ടിലൊരു ഡോഗുണ്ട്, അവനെ എല്ലാവർക്കും അറിയാം, ഞാൻ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ നമ്മളിങ്ങനെ മരുന്നൊക്കെ അടിക്കുക, എന്താ പറയുക, നമ്മളിവിടെ ഇങ്ങനെ ലീഫിലൊക്കെ മരുന്നൊക്കെ അടിക്കുമ്പോൾ എങ്ങാനും അതിൻ്റെ അംശം അങ്ങനെ വെള്ളത്തിലേക്ക് വീഴുക. ശരിക്കും പറഞ്ഞാൽ ലീഫിൻ്റെ അടിയിലും മുകളിലും അതുപോലെ തന്നെ വെള്ളത്തിലും ആ ഒരു മാജിക് എന്ന് പറഞ്ഞ സ്പ്രേ അല്ല ഫെർട്ടിലൈസർ ഫൈവ് എം എൽ, ഒരു ഫൈവ് എം എല്ലിൻ്റെ ഒരു ചെറിയ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് സിറപ്പ് അല്ലെങ്കിൽ വലിയവർക്കായാലും സിറപ്പൊക്കെ ചുമയുടെ പനിയുടെ സിറപ്പൊക്കെ അടിക്കുമ്പോൾ കിട്ടില്ലേ, അപ്പോൾ അതിൽ ആ ഒരു ഫൈവ് എം എല്ലിൻ്റെ ഒരു മൂടി ഉണ്ടാവുമല്ലോ, അതെടുത്തിട്ട് അതിൽ ഫൈവ് എം എൽ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് സ്പ്രെയറിൽ ഒഴിച്ചിട്ട് ലീഫിൻ്റെ താഴെ മുകളിലും വെള്ളത്തിലും ഒക്കെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മൾക്ക് ഇവിടെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ വന്നിട്ട് ചിലപ്പോൾ വെള്ളമൊക്കെ കുടിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിന് ഭയങ്കര വിഷമല്ലേ. ഇപ്പം ഇങ്ങനത്തെ രോഗങ്ങൾക്കുള്ള പ്രതിവിധി ചെയ്യുന്ന ആ സാധനം എന്തായാലും വിഷമാണ്. അപ്പോൾ മരുന്നുകളൊക്കെ വിഷ എന്താ പറയുക, ഈ രോഗത്തിനെ കീടങ്ങളെയൊക്കെ നശിപ്പിച്ച് കളയുന്ന ആ സാധനത്തിന് എത്രത്തോളം എന്താ പറയുക ഡോസ് ഉണ്ടാവുമെന്ന് നമുക്കറിയാലോ. അപ്പോൾ അതൊക്കെ വെള്ളം വെള്ളത്തിലൊക്കെ അതിൻ്റെ ചെറിയൊരു അംശമൊക്കെ വീണ് ആ വെള്ളമൊക്കെ അവൻ കുടിക്കുമോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ്, എന്തെങ്കിലും പറ്റുമോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പരമാവധി ലീഫൊക്കെ കട്ട് ചെയ്ത് എന്താ പറയുക ഒരുപാട് ചെയ്ത് നോക്കി. അങ്ങനെയൊക്കെ അങ്ങനെ വെള്ളമൊക്കെ കുറേ ഓവർഫ്ലോ ചെയ്ത് കൊടുത്തു, അങ്ങനെയൊക്കെ ചെയ്തൊക്കെ നോക്കി. പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ, ഒക്കെ പോയി ഫുള്ളായിട്ട്. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ രണ്ട് ലോട്ടസ് എൻ്റെ ഫുള്ളായിട്ട് പോയി. അത് ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് കൈയിട്ട് നോക്കിയപ്പോൾ ഒന്നുമില്ല, ഫുള്ളായിട്ട് അതിനൊരു റണ്ണർ പോലും ഇല്ലാത്ത സ്ഥിതിയിലേക്ക് രണ്ട് ലോട്ടസ് നമ്മുടെ നശിച്ചു പോയി. ഇനിയിപ്പോൾ എന്തായാലും അവനെ കുറച്ച് ദിവസമൊക്കെ ഒന്ന് ഒരു ഒന്ന് രണ്ട് ദിവസം തന്നെയെങ്കിലും അതിൻ്റെ ആ ഒരു ഇത് മാറണ വരെ നമുക്ക് അവനെ കെട്ടിയിട്ടൊക്കെ ഇങ്ങോട്ട് വർത്താണ്ടൊക്കെ നോക്കി ഇതൊക്കെ അടിച്ച് സ്പ്രേ ഒക്കെ ചെയ്ത് മാജിക്കൊക്കെ സ്പ്രേ ചെയ്ത് നമ്മുടെ താമരത്തോട്ടം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അല്ലെങ്കിൽ ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവും, ഒക്കെ പോവും. എന്താ പറയുക, സങ്കടം ഉണ്ട് കേട്ടോ ഇങ്ങനെ കാണുമ്പോൾ. നമ്മളല്ലെങ്കിൽ ഈ ഒരു സമയത്തൊക്കെ ഗാർഡൻ വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എന്ത് ഗാർഡൻ വീഡിയോസ് നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയില്ലേ, ഒരു ഭംഗിയില്ലാണ്ട് നിൽക്കുകയാണ്. ചിലതിൽ മാത്രമാണ് കേട്ടോ, ചിലതൊക്കെ ഞാൻ കംപ്ലീറ്റ് മുട്ടടിച്ച പോലൊക്കെ കളഞ്ഞു, പക്ഷേ എന്നിട്ടും കാര്യം ഉണ്ടായില്ല. പിന്നെ അടുത്തതിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് അടിക്കണതിന് മുന്നായിട്ട് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇങ്ങനെ ഈ ഫംഗസ് പിടിച്ചിരിക്കുന്ന ഈ ഒരു രോഗം പിടിച്ചിരിക്കുന്ന ലീഫുകളൊക്കെ കട്ട് ചെയ്ത് കളയുക. കട്ട് ചെയ്ത് കളയുമ്പോൾ നമുക്ക് വിഷമാവും കേട്ടോ. കാരണം പിന്നെ നമുക്ക് താമര അതിലുണ്ടോയെന്ന് പോലും തോന്നും, അത്രയ്ക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് ലീഫൊക്കെ കളയേണ്ടി വരും. പക്ഷെ എന്നാലും സാരമില്ല, ഫുള്ളായിട്ട് എടുത്ത് കട്ട് ചെയ്ത് ദൂരെ കൊണ്ട് കളയാം കേട്ടോ, ദൂരെ കൊണ്ട് കളയാം, അല്ലെങ്കിൽ വീണ്ടും ഇതിലേക്ക് തന്നെ വരുന്ന പറയുക. എന്നിട്ട് പരമാവധി വെള്ളമൊക്കെ കംപ്ലീറ്റ് ചോർത്തി കളഞ്ഞിട്ട് പുതിയ വെള്ളം നിറയ്ക്കുകയാണെങ്കിൽ അത്രയും നല്ലത്, റീപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതെന്ന് പറയും. പക്ഷേ ഞാനിക്ക് ഇപ്പോൾ പറയാനേ പറ്റുള്ളൂ കേട്ടോ, ഇതൊക്കെ കംപ്ലീറ്റ് റീപ്പോർട്ട് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കൊണ്ട് ഇപ്പോൾ നടക്കുന്നൊരു കാര്യമല്ല. അപ്പം ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് എന്താ സ്പ്രേ ചെയ്ത് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. വെള്ളത്തിലൊഴിക്കില്ല കേട്ടോ. വെള്ളത്തിലൊഴിക്കാൻ പറ്റുന്നവർ വെള്ളത്തിലൊഴിക്കും. ഞാനെന്തായാലും വെള്ളത്തിലൊഴിക്കില്ല. താഴെ മുകളിലുമൊക്കെ ആയിട്ട് ഉള്ള ലീഫിൻ്റെ ബാക്കി ലീഫുകളൊക്കെ കട്ട് ചെയ്ത് കളയും. ഉള്ള ലീഫിൻ്റെ ഒക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് ബാക്കിയുള്ളതിലൊക്കെ ഇങ്ങനെ മാജിക് സ്പ്രേ ചെയ്തിടും. ഇപ്പം എല്ലായിടത്തും ഉണ്ട് കേട്ടോ. എല്ലാവരുടെ താമരയ്ക്കും വരുന്ന ഒരു അസുഖമാണ്. നമുക്ക് ആദ്യം ആദ്യമൊക്കെ എന്ത് എന്താണാവോ എന്നിങ്ങനെ തോന്നും. പിന്നെയാണ് ഫുള്ള് എന്താ പറയുക, ഓരോ ലീഫ് ഓരോ ലീഫ് പോയി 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 ഫുള്ളായിട്ട് നശിച്ച് പോകുമ്പോൾ ചിലപ്പോൾ അത് നമ്മുടെ ശ്രദ്ധയിൽ പെടുള്ളൂ. അതുപോലെ മുട്ടുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഇങ്ങനെ ഇതാ കണ്ടില്ലേ കരിഞ്ഞു പോവാണ്. മുട്ട് കരിയണതിന് പിന്നെ ഈ മഴയും വെയിലും കൂടി നിൽക്കുമ്പോൾ അങ്ങനെ പൂക്കളൊന്നും വിരിയാണ്ട് മുട്ടൊക്കെ കരിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. മഴയും വെയിലും ഒക്കെയാണല്ലോ. പിന്നെ ഇത് സ്പ്രേ ചെയ്യുന്നത് രാവിലെയോ അല്ലെങ്കിൽ രാവി വൈകിട്ടോ ഈ രണ്ട് സമയത്ത് മാത്രം സ്പ്രേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെ ശ്രദ്ധിക്കുക. പിന്നെ മഴയില്ലാത്ത നേരം നോക്കി അടിക്കുക കേട്ടോ. മഴയില്ലാത്ത മഴയില്ലാതെ നിൽക്കുന്ന കുറച്ച് സമയം ഉണ്ടെങ്കിൽ നല്ല വെയിലൊക്കെയാണ്. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഗാർഡൻ കണ്ടില്ലേ, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പലരും ചോദിച്ചായിരുന്നു മാജിക് എന്ന് പറഞ്ഞ ആ ഒരു ഫെർട്ടിലൈസർ എങ്ങനെയാണ് അവർക്ക് എവിടെയാണ് കിട്ടുകയെന്നൊക്കെ കേട്ടോ. അപ്പോൾ അടുത്തുള്ള വളക്കടകളിലൊക്കെ കിട്ടും കേട്ടോ. പിന്നെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഓൺലൈനായിട്ട് കിട്ടുമായിരിക്കും. ഞാനെന്തായാലും അത് ഏതാണ് അതൊന്ന് ആ ഒരു ബോട്ടിൽ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ മാജിക് എന്ന് പറഞ്ഞ ഫെർട്ടിലൈസർ. ഇതിന് എത്ര രൂപയെന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. നൂറ്റി എത്രയും കണ്ടാന്ന് തോന്നുന്നു. എനിക്ക് വില കറക്റ്റായിട്ട് എനിക്കറിയില്ല. അടുത്തുള്ള വളക്കടകളിലും കിട്ടും. പിന്നെ ഇപ്പോൾ ഇതാണ് മാജിക്ക്. നന്നായി തന്നെ കണ്ടോളൂ. എൻ്റെ അടുത്ത് കുറേ പേര് ഇതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു തരുമോ എന്നൊക്കെ ഒരിടയ്ക്ക് ഇങ്ങനെ ചോദിച്ചായിരുന്നു കേട്ടോ. പക്ഷേ ഇത് എവിടെ കൊണ്ടാണ് വെച്ചേക്കണേന്ന് എനിക്കൊരു പിടിയുണ്ടായിരുന്നില്ല കേട്ടോ. കാണാനുണ്ടായില്ല. ഞാൻ ഇപ്പോഴാണിത് തപ്പി എടുത്തത് കേട്ടോ. അപ്പോൾ ഇതാണ്, ഞാനിതിൻ്റെ ഫോട്ടോ കൂടി എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവർ ഇതിൻ്റെ ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി. മാജിക് ഇതാ ഇതാണ് കേട്ടോ. ഇങ്ങനെ ഒരു ബോട്ടിലാണ്, വളക്കടകളിൽ കിട്ടും, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഭാഗത്ത് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇപ്പോൾ ഇവിടെയും കുറച്ചീശൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടിക്കുമ്പോൾ കംപ്ലീറ്റ് എല്ലായിടത്തും അടിക്കണം. രാവിലെയോ വൈകിട്ടോ മഴയില്ലാത്ത സമയം നോക്കി അടിച്ചോളൂ. അപ്പോൾ ഇതാണ് കേട്ടോ, ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. പലരും ചോദിച്ചുകൊണ്ട് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ഓർത്തു അങ്ങോട്ട് ഇട്ട് തന്നേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സമയം കിട്ടുന്നവർ ഇങ്ങനത്തെ ഒരു അസുഖം വന്നു തുടങ്ങിയാൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ താമരയൊക്കെ ഒക്കെ അടിച്ച് നല്ല വൃത്തിയാക്കി വെക്കുക കേട്ടോ. അല്ലെങ്കിൽ താമരക്കുട്ടികളൊക്കെ നാശമായി പോകും കേട്ടോ. എൻ്റെ സമയക്കുറവാണ്, കൊലം സമയക്കുറവ് മൂലമാണ് ഇങ്ങനെ ആയത് കേട്ടോ. അപ്പോൾ ദാ നല്ലൊരു ആമ്പൽ, മഞ്ഞ ആമ്പലൊക്കെ നമ്മുടെ ഗാർഡനിൽ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. വിരിഞ്ഞ് വരണുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. എനിക്ക് എൻ്റെ ഈ ഒരു ഗാർഡൻ്റെ അവസ്ഥ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. കുറേ പേർക്കുള്ളൊരു സംശയമാണ്. അപ്പോൾ അത് ഇങ്ങനെ വീഡിയോ കൂടി എടുത്താൽ നിങ്ങൾക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.